സീരിയൽ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സഹതാരങ്ങളും ആരാധകരും. മറാഠി വിനോദരംഗത്ത് സജീവമായിരുന്ന നടൻ സന്തോഷ് നലവാഡെയാണ് അന്തരിച്ചത്. ആപ്പിയാഞ്ച കളക്ടർ എന്ന പരമ്പരയിലെ നടന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയവേ ഫെബ്രുവരി 24-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. സന്തോഷിന് 49 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. മറാഠി സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന് 49 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.